അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അടുത്ത സൂപ്പർ ഫുഡായ ഫ്ലാക്സ് സീഡിനെ പറ്റിയാണ്. അപ്പോൾ ഫ്ലാക്സ് സീഡിലാണെങ്കിൽ ഇഷ്ടം പോലെ സൊല്യൂബിളും ഇൻസൊല്യൂബിളുമായിട്ടുള്ള ഫൈബർ ഉണ്ട്. അപ്പോൾ അത് നമ്മളുടെ ഷുഗർ കുറയ്ക്കാനും നമ്മളുടെ ബ്ലഡിലുള്ള ഒരു ഫോം ഓഫ് കൊളസ്ട്രോളായ ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനുമായിട്ട് സഹായിക്കുന്നു. 28 ഗ്രാം ഫ്ലാക്സ് സീഡിൽ, അതായത് 1 ഔൺസ് ഫ്ലാക്സ് സീഡിൽ 7 ഗ്രാമോളം ഫൈബർ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ തോടെന്ന് പറയുന്നത് അത്യാവശ്യം തിക്കാണ്. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ട് വേണം അത് ഉപയോഗിക്കാനായിട്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. ഹൈ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ് എല്ലാം പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചിട്ട് ഒരു കൂൾ ഡാർക്ക് പ്ലേസിൽ നമ്മളത് സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഒരു ദിവസം നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡോളം കൺസ്യൂം ചെയ്യാനായിട്ട് പറ്റും. അതിൽ കൂടുതൽ ഉപയോഗിക്കരുത്, സൈഡ് ഇഫക്ട്സ് ഉണ്ടാകും.